അപ്പൊ തിങ്കളാഴ്ചക്ക് വലിയ മഹത്വമുണ്ട്. ആ മഹത്വം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ പറഞ്ഞു, ഞാൻ ജനിച്ചതാണ് അതിന്റെ പ്രത്യേകത. അങ്ങനെ കുറെ ഹദീസുണ്ട്. ഞാൻ ജനിച്ചത് കൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും ഞാൻ ആവർത്തി നോമ്പ് പിടിക്കുന്നു. അതിന്ന് ഇബ്നുൽ ഹാജ് റഹിമഹുല്ല നമ്മളെക്കാൾ ബുദ്ധിയുള്ള പാണ്ഡിത്യമുള്ള ലോകം അംഗീകരിച്ച നേതാവാണ്, പണ്ഡിതനാണ് ഇബ്നുൽ ഹാജ് റഹിമഹുല്ല. അവര് മനസ്സിലാക്കി ദിവസമാണല്ലോ റസൂലുള്ള, ആഴ്ച ആഴ്ചക്കാണ് റസൂലുള്ള ഇമ്പോർട്ടൻസ് നൽകിയത്, പ്രാധാന്യം കൊടുത്തത്, റസൂലുള്ള ശ്രദ്ധിച്ചത്. എന്നാൽ പിന്നെ റബീഉൽ അവ്വലാണ് മാസം, ജനിച്ച മാസം റബീഉൽ അവ്വല. ആ മാസത്തിന് എന്തായാലും പുണ്യുണ്ട്. വർഷത്തിലൊരിക്കലും ആ മാസം നമുക്ക് മടങ്ങി വരുന്നത്. ആ മാസത്തിന് എന്തായാലും പുണ്യമുണ്ട്. അപ്പോ റബീഉൽ അവ്വൽ അലീമായ മാസമാണ്, വളരെ പവിത്രമേറിയ മാസമാണ് എന്ന് ആ ഹദീസിൽ നിന്നും ഇബ്നുൽ ഹാജ് റഹിമഹുല്ല മനസ്സിലാക്കി. ആയത്ത് വേറെയുണ്ട്, ഞാനത് പറയാനിരിക്കുന്നു. ഫതശ്രീഫു ഹാദൽ യൗമി, ഈ തിങ്കളാഴ്ചയെ മുത്തുനബി ആദരിച്ചത് മുളം മുത്തളമ്മിനും തശ്രീഫ ഹാദ ശഹരില്ലദീ വുലിദ ഫീഹി, അവിടുന്ന് ജനിച്ച ദിവസത്തെ മഹത്വപ്പെടുത്തിയത്, മഹത്വവൽക്കരിച്ചത്, അതിന് സ്ഥാനമുണ്ടെന്ന് പറഞ്ഞത് അവിടുന്ന് ജനിച്ച മാസത്തിനും അതേപോലത്തെ സ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കി തരുന്നുണ്ട്. ഫയംബഗീ അൻ നഹ്തരിമഹു ഹഖൽ ഇഹ്തിറാം. ആലിമീങ്ങൾക്ക് അതിൻ്റെയൊക്കെ അർത്ഥം ഗൗരവത്തിൽ ഉൾക്കൊള്ളാൻ കഴിയും. ഫയംബഗി അനിവാര്യമാണ്, സുന്നത്താണ്, അൻ നഹ്തരിമഹു, റബീഉൽ അവ്വൽ മാസത്തെ മൊത്തം നാം ബഹുമാനിക്കണം, ഹഖൽ ഇഹ്തിറാം, അത് അർഹിക്കുന്ന വിധത്തിൽ ബഹുമാനിക്കണം. എങ്ങനെയാണ് ആ ബഹുമാനം? റമദാനെ ബഹുമാനിച്ചത് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? മുത്തുനബി പറഞ്ഞു തന്നിട്ടില്ലേ റമദാന്റെ ബഹുമാനം? അത് മതി. റമദാന്റെ ബഹുമാനം എങ്ങനെ? റമദാനിന്റെ രാത്പകലുകളിൽ, റമദാനിന്റെ ദിനരാത്രങ്ങളിൽ ഗീബത്ത് പാടില്ല, നമീമത്ത് പാടില്ല, ഹറാമിലേക്ക് നോക്കാൻ പാടില്ല. അതൊക്കെ ഒരു മാസവും ഒരു നിമിഷവും പാടില്ലാത്തത് തന്നെയാണെങ്കിലും ഫത്ഹുൽ മുഈൻ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തില് നമ്മുടെ നാട്ടുകാരനായ സൈനുദ്ദീൻ മഖ്ദൂം അസ്സാനി റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, എല്ലാ മാസവും ഗീബത്ത്, നമീമത്ത്, കളവ് പോലത്തെ ഹറാമുകളൊക്കെ ഒഴിവാക്കല് നിർബന്ധ. അങ്ങനെയാണെങ്കിലും റമദാൻ ഒരു മഹത്വമേറിയ മാസമായതുകൊണ്ട് ആ മാസത്തിനോടുള്ള ബഹുമാനമെന്നോണം നമ്മൾ മറ്റുള്ള മാസങ്ങളിലൊക്കെ നമ്മളേക്കുന്ന അശ്രദ്ധപൂർവ്വം അത് സംഭവിച്ചു പോകുന്നുണ്ടെങ്കിലും റമദാനിൽ അത് ഒഴിവാക്കല് ശ്രദ്ധയോടെ അത് റമദാനെ ബഹുമാനിച്ചുകൊണ്ട് ഒഴിവാക്കൽ സുന്നത്താണ്. കളവ് ഒഴിവാക്കൽ നിർബന്ധ സുന്നത്തല്ല. പക്ഷെ റമദാനിനെ ബഹുമാനിച്ചുകൊണ്ട് ഒഴിവാക്കൽ സുന്ന കണ്ടോ, സുന്നത്തും നിർബന്ധം കൂടെ അവിടെ വരുന്നുണ്ട്. ഫത്ഹുൽ മുഈനിൽ പറഞ്ഞ വിഷയ ആലിമീങ്ങൾക്കൊക്കെ അറിയാം. കളവ് ഒഴിവാക്കലിന് ഗീബത്ത് ഒഴിവാക്കൽ നിർബന്ധ. പക്ഷെ റമദാനിൽ അത് ഒഴിവാക്കൽ റമദാനിനോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട്, ഏയ് റമദാനിൽ ഞാൻ ആ ഗീബത്ത് പറഞ്ഞുകൂടാ, പലപ്പോഴും എൻ്റെ അടുത്ത് സംഭവി സംഭവിക്കുന്ന കാര്യമാണ്, പലപ്പോഴും എൻ്റെ അടുത്ത് സംഭവിക്കുന്നതാണ് ഹറാമിലേക്കുള്ള നോട്ടം. റമദാനിൽ ഞാനത് മാറ്റിവെക്കുന്നു. എപ്പോ പലപ്പോഴും എന്റെയൊക്കെ സംഭവിക്കുന്നതാണ് മൊബൈലിൽ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കാണല്, ശ്രദ്ധിക്കല്, യൂട്യൂബിലും മറ്റു മറ്റു മീഡിയകളിലൊക്കെ വേണ്ടാത്തത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. പക്ഷേ റമദാനിൽ അത് വേണ്ട എന്ന് വെക്കണം ഒരു മുഅ്മിന് എന്ന് ഫത്ഹുൽ മുഈനിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ റബീഉൽ അവ്വലിൽ പാലിക്കണം. അതാണ് ബഹുമാനം. നിങ്ങൾ പറയല്ലേ, പിന്നെ പണ്ഡിതന്മാരാ പറഞ്ഞു, പണ്ഡിതന്മാര് പറഞ്ഞിങ്ങനെ, പണ്ഡിതന്മാര് പറഞ്ഞിങ്ങനെ, അതാ ഞാൻ വായിക്കാൻ പോകുന്നത്. ഫയംബഗി അൻ നഹ്തരിമഹു, അതുകൊണ്ട് റബീഉൽ അവ്വലിനെ ഹഖൽ ഇഹ്തിറാം, നല്ലവണ്ണം ബഹുമാനിക്കണം. വനുഫദ്ദിലഹു ബിമാ ഫദ്ദലല്ലാഹു ബിഹി, ഇതാ പറയുന്നു വനുഫദ്ദിലഹു, റബീഉൽ അവ്വലിനെ നാം ശ്രേഷ്ഠമാക്കണം, അതിന്റെ അതിനെ പവിത്രവൽക്കരിക്കണം. ബിമാ ഫദ്ദലല്ലാഹു തആല ബിഹി അൽ അഷ്ഹുറൽ ഫാളില, മറ്റു പവിത്രമേറിയ മാസങ്ങളുണ്ടല്ലോ, ആ മാസങ്ങളെ എങ്ങനെയാണോ നാം അല്ലാഹു തആല എങ്ങനെയാണോ ആ മാസങ്ങളെ മഹത്വവൽക്കരിച്ചിട്ടുള്ളത് അതുപോലെ ആ കാര്യങ്ങളെ കൊണ്ട് റബീഉൽ അവ്വലിനെ മഹത്വവൽക്കരിക്കണം. അഷ്ഹുറുൽ ഹുറും എന്ന് യുദ്ധം ഹറാമാക്കപ്പെട്ട മുഹറം, റജബ് പോലത്തെ മാസം, ആ മാസങ്ങളിൽ ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് വലിയ കുറ്റമുണ്ട് എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അർബഅത്തുൻ ഹുറും ഹദീസിലും വന്നിട്ടുണ്ട്. അതുപോലെ റബീഉൽ അവ്വലിൽ അതുപോലത്തെ ഹറാമായ തെറ്റായ കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മറ്റു പവിത്രമേറിയ മാസങ്ങളെ എങ്ങനെയാണോ അല്ലാഹു തആല നമ്മോട് അതിനെ ശ്രദ്ധിക്കാൻ ബഹുമാനിക്കാൻ പറഞ്ഞിട്ടുള്ളത് അതേ രൂപത്തിൽ ബഹുമാനിക്കണം. ഇനി ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ഗീബത്തും നമീമത്തും റമദാനൊക്കെ റമദാൻ പോലെ ബഹുമാനിക്കുന്ന വ്യക്തമായ പ്രസ്താവന വരുന്നുണ്ട്. നിങ്ങളാരും ബേജാറാകല്ലേ. വഹാദാ മിൻഹാ, അള്ളാഹു പവിത്രമായ മേറിയ മാസങ്ങളെ എങ്ങനെ മഹത്വവൽക്കരിക്കാനാ നമ്മോട് പറഞ്ഞത്, അതുപോലെ മഹത്വവൽക്കരിക്കണം. കാരണം വഹാദാ മിൻഹ, റബീഉൽ അവ്വൽ ആ മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ്. ലിഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, അന സയ്യിദു വുൽദി ആദം വലാ ഫഖ്റ ആദമു ഫമൻ ദൂനഹു തഹ്ത ലിവായി. ഞാന് ആദം സന്തതികളുടെ മനുഷ്യരുടെ നേതാവാണ്, മറ്റുള്ളവരുടെ നേതാവാന്ന് പറയാനില്ലല്ലോ. വുൽദ് ആദം എന്ന് പറഞ്ഞത് എല്ലാ അമ്പിയാക്കന്മാരും പെട്ടു, ആദം നബി അടക്കമുള്ളവരൊക്കെ പെട്ടു. എല്ലാവരും ആദം നബിയും എല്ലാ പ്രവാചകന്മാരുടെയും നേതാവാണ് ഞാൻ. മലക്കുകളൊക്കെ പിന്നെ പ്രവാചകന്റെ ചോടയാണ്. അപ്പൊ എല്ലാ സൃഷ്ടികളുടെയും നേതാവാണ് ഞാൻ എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ മുത്തുനബിയുടെ മാസമാകുമ്പോൾ അതിന് പവിത്രതയുണ്ടല്ലോ. വഫളീലത്തുൽ അസ്മിനത്തി വൽ അംകിനത്തി ബിമാ ഖസ്സഹ അല്ലാഹു തആല ബിഹി മിനൽ ഇബാദാത്തി അല്ലത്തി തുഫ്അലു ഫീഹാ. സമയങ്ങളെയും സ്ഥലങ്ങളെയും മഹത്വപ്പെടുത്തേണ്ടത് ആ സമയങ്ങളിലും സ്ഥലങ്ങളിലും നിർവഹിക്കപ്പെടേണ്ട ആരാധനകളെ കൊണ്ടാണ്. കഅബാലയ, മസ്ജിദുൽ ഹറാം, മസ്ജിദുൻ നബവി, ആ സ്ഥലങ്ങൾക്ക് പവിത്രതയുണ്ടെങ്കിൽ അതിനെ മഹത്വവൽക്കരിക്കേണ്ടത് അവിടെ ആരാധന നിർവഹിക്കൽ കൊണ്ടാണ്. വെള്ളിയാഴ്ച, തിങ്കളാഴ്ച ആ ദിവസങ്ങൾക്ക് പ്രത്യേകതയുണ്ടെങ്കിൽ, മഹത്വമുണ്ടെങ്കിൽ ആ ദിവസങ്ങളെ മഹത്വവൽക്കരിക്കേണ്ടത് ആ ദിവസത്തിൽ ആരാധന നിർവഹിക്കൽ കൊണ്ടാണ്. ലിമാ ഖദ് ഉലിമ അന്നൽ അംകിനത വൽ അസ്മിനത ലാ തശ്റുഫു ലിദാത്തിഹാ. സ്ഥലങ്ങൾക്കോ സമയങ്ങൾക്കോ പ്രത്യേകം സ്ഥാനമില്ല. വഇന്നമാ യുജ്അലു തശ്രീഫു ബിമാ ഖുസ്സത് ബിഹി മിനൽ മആനി. ആ സമയങ്ങളെയും സ്ഥലങ്ങളെയും അല്ലാഹു തആല ആ സമയങ്ങളിലും സ്ഥലങ്ങളിലും നിർവഹിക്കപ്പെട്ട, സംഭവിപ്പിക്കപ്പെട്ട ചില പ്രത്യേകതകൾ ഉണ്ടാവും. ആ പ്രത്യേകതകളെ മാനിച്ചുകൊണ്ടും ആ സ്ഥലങ്ങളിലും സമയങ്ങളിലും ചെയ്യേണ്ട ആരാധനകളെ മാനിച്ചുകൊണ്ടുമാണ്. ഫൻദുർ ഇലാ മാ ഖസ്സല്ലാഹു ബിഹി ഹാദ ശഹ്റ ശരീഫ വയൗമൽ ഇസ്നൈൻ. അതുകൊണ്ട് മോനെ നീ നോക്ക്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പവിത്രമേറിയ മാസത്തെ അല്ലാഹു തആല പ്രത്യേകമാക്കിയില്ലേ? ഈ തിങ്കളാഴ്ചയെയും അല്ലാഹു തആല പ്രത്യേകമാക്കിയില്ലേ? അലാ തറ അന്ന സൗമ ഹാദൽ യൗം ഫീഹി ഫളലുൻ അലീം ലിഅന്നഹു വുലിദ ഫീഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് കൊണ്ട് അന്നുള്ള നോമ്പിന് വലിയ പുണ്യമുണ്ട്. അതുപോലെ ഈ മാസത്തിനും പുണ്യമുണ്ട്. ആ മാസത്തെയും പുണ്യം കൊടുത്ത് ബഹുമാനിക്കണം.